നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? ഡെഫിനറ്റ്ലി ഇപ്പോൾ അവരൊരു സ്റ്റക്ക് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ്, നിങ്ങൾ തമ്മിൽ ഒത്തിരി ദൂരം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിട്ട് കാണുന്നുണ്ട്. ഈവൻ അങ്ങനെ ഒരു സെപ്പറേഷനോ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യമോ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കിയിട്ടുണ്ട് എങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഉള്ള നന്മകൾ മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, നിങ്ങൾ വളരെയധികം എന്താണ് നിങ്ങൾക്ക് നന്മകൾ വരണം എന്ന് ചിന്തിക്കുന്ന ഒരു വെൽവിഷർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് കാണുന്നുണ്ട്. നിങ്ങളോടുള്ള സംഭാഷണങ്ങൾ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളോട് എപ്പോഴും സംസാരിച്ചിരിക്കാൻ ആ വ്യക്തിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളുടെ ആ ഒരു സംഭാഷണം അവർക്ക് ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഏതോ ഒരു സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് തമ്മിലുള്ള കോൺവെർസേഷനൊക്കെ വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ചാറ്റ്സ് ആയിരിക്കാം, ചിലപ്പോൾ വോയിസ് മെസ്സേജസ് ആയിരിക്കാം, അതെല്ലാം ഈ വ്യക്തി റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കുന്നുണ്ട്. അതിലവർ സന്തോഷം കണ്ടെത്തുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. യെസ്, അവരുടെ ലോകത്തിൽ ചിലപ്പോൾ നിങ്ങൾ മാത്രമാണ് അവർക്ക് സന്തോഷം കൊണ്ടുവരുന്നത്. ആ ഒരു സന്തോഷകരമായ നിമിഷം നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നപ്പോഴാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അവരുടെ റിയൽ ലൈഫ് എന്ന് പറയുന്നത് വളരെയധികം ട്രബിൾസമായിട്ടുള്ളതാണ്. അതായത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മനസ്സിന് ഒരുപാട് സ്ട്രെസ് ഉള്ള ജീവിതമാണ്. പക്ഷെ അവരുടെ ലൈഫിൽ അവർക്ക് ഇച്ചിരി സന്തോഷം കിട്ടിയ സമയം എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന കുറച്ച് കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ മാത്രമാണ്. അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങളെക്കാളേറെ സ്നേഹം ആ വ്യക്തിയുടെ മനസ്സിൽ ആ വ്യക്തി ഹൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് നിങ്ങൾക്കുള്ളത്. യെസ്, നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആകാം. ഒരിക്കൽ പോലും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു മാറാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് അവർ നിങ്ങളിൽ നിന്നും ഒത്തിരി അകലങ്ങളിലാണ് ഇപ്പോൾ എന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ ആ പ്രണയം ആ വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളുടെ ഓർമ്മകളെ വിട്ടുപിരിയാനോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാനോ കഴിയാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. അത്രമാത്രം അവരുടെ ലൈഫ് നിങ്ങൾ എന്ന് പറയുന്ന ആ ലോകത്തിൽ ചുരുങ്ങിയിരിക്കുകയാണ്. അവർക്ക് ലൈഫിലുള്ള മറ്റു പ്രശ്നങ്ങളൊന്നും അവരിപ്പോ കാര്യമാക്കുന്നില്ല. അവർ മറ്റൊരു കാര്യത്തും കെയർ ചെയ്യുന്നില്ല. അവരിപ്പോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്നു.
എന്താണ് ഒരു മറ്റൊരു ലോകത്തിലാണ് അവരിപ്പോൾ ഉള്ളത്. ഈ ഒരു റിയാലിറ്റി അവർ മനസ്സിലാക്കിയത് നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയ നിമിഷം മുതലാണ്. യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേരേണ്ട ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷനുള്ള വ്യക്തികളാണ്. നിങ്ങൾ ഒരുമിച്ച് ചേരണം എന്നുള്ളത് യൂണിവേഴ്സൽ ഡിസിഷൻ ആണ്. ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന പോലെയല്ല, നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ ഏറെ സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു പ്രണയമാണ് ഇതെന്ന് കാണുന്നത്. വളരെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയധികം ഇന്റൻസ് ആയിട്ടുള്ളൊരു പ്രണയമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു സ്നേഹബന്ധത്തിൽ ഇപ്പോഴുണ്ടായിട്ടുള്ള എല്ലാ നെഗറ്റിവിറ്റീസും മാറിയിട്ട് ഒരു റീബർത്ത് ഉണ്ടാവണം എന്ന് അവർ വളരെ സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാത്തതായിട്ടും കാണുന്നുണ്ട്. യെസ്, അവർക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത അത്രയും സ്നേഹം, മേ ബി നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്തുള്ള ഒരു സ്നേഹമാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം അവർക്ക് പാരൻസിന് കുട്ടികളോടുള്ളത് എന്ന പോലുള്ള ഒരു സ്നേഹബന്ധമാണെന്ന് കാണുന്നു. ആൻഡ് യെസ്, ടവർ സിറ്റുവേഷൻ, നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, നെഗറ്റിവിറ്റീസ് ആകാം, അതെല്ലാം എൻഡ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു ടോക്സിസിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഒരുമിച്ച് ചേരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇൻ ഫ്യൂച്ചർ അതിൽ വലിയൊരു മാറ്റം കാണുന്നു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതായിട്ട് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾ കുറച്ച് പേരെങ്കിലും ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലായിരിക്കണം. നിങ്ങൾ തമ്മിൽ കാണാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഓവറോൾ എനർജിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. Okay, I want to tell you so many things. Okay, തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. I try to hide my pain. I know you will understand me. അവർക്ക് അവരുടെ മനസ്സിൽ ഒരുപാട് വേദനകളുണ്ട്, അതെല്ലാം അവർ ഹൈഡ് ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിയാണ്. പക്ഷെ ഇപ്പോഴും അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾ അവരെ മനസ്സിലാക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. ആൻഡ് I am watching from the outside. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴിയോ മറ്റ് വ്യക്തികൾ വഴിയോ നിങ്ങളെക്കുറിച്ച് അവരെപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. Please forgive me, I am sorry. Okay, അവരോട് നിങ്ങൾ ക്ഷമിക്കുക. അവർ നിങ്ങളോട് സോറി പറയുന്നു. And I love you, I will text you. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. Please forgive me, it was my mistake. അത് അവരുടെ തന്നെ തെറ്റുകൊണ്ടായിരിക്കാം ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഈ ഒരു സ്റ്റക്നെസ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവരോട് നിങ്ങൾ ഫർഗീവ് ചെയ്യണമെന്ന് പറയുന്നു. I know I hurt you. Okay, അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് അവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു നിമിഷത്തിൽ ചിലപ്പോൾ ആ വ്യക്തി നിങ്ങൾക്കൊരു സർപ്രൈസ് തരുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാനായിട്ടായിരിക്കും നിങ്ങളെ ഇത്രയധികം വേദനിപ്പിച്ചുകൊണ്ട് ഈ ഒരു സെപ്പറേഷൻ ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യവും കാണുന്നുണ്ട്. I am trying to oppose my obstacles in my life. Okay, അങ്ങനെയും ഒരു കാര്യമുണ്ട്. അവരുടെ ലൈഫിൽ ഒത്തിരി ഒബ്സ്റ്റക്കിൾസ് ഉള്ളതായിട്ട് അവർ പറയുന്നുണ്ട്. ആ ഒരു തടസ്സങ്ങളെല്ലാം അവർക്ക് ഒപ്പോസ് ചെയ്യണമെന്നും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നും നിങ്ങളോട് പറയുന്നു. I always want to marry you and I have kids with you. Okay, നിങ്ങളുമായിട്ടുള്ളൊരു family life വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. I hesitate to express my feelings. Please forgive me and come back. Okay, അവരുടെ ഫീലിങ്സും അവരുടെ പ്രശ്നങ്ങളൊക്കെ അവർ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരോട് നിങ്ങൾ ക്ഷമിക്കുക എന്നവർ നിങ്ങളോട് പറയുന്നു. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. I feel guilty of what I have done. I feel helpless. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് അവർക്കിപ്പോൾ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അവർ എന്തായാലും നിസ്സഹായമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് എന്നും പറയുന്നുണ്ട്.